Sreekumar, ഇവിടെ ഗഗാറിൻ ചൂണ്ടിക്കാട്ടിയത് ഇത്രയ്ക്ക് വലിയൊരു ദുരന്തം നടന്നിട്ട് ഒരു നയാ പൈസ നൽകുന്നില്ല. കേരളം കണ്ടതാണ്. നരേന്ദ്രമോദി 3 മണിക്കൂറിലേറെ വയനാടിൻ്റെ ദുരന്ത വ്യാപ്തി നേരിട്ട് കണ്ടതാണ്. പിറ്റേന്ന് പത്രങ്ങളിലടക്കം ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്ത് ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ. ഉന്നതതല യോഗം വിളിച്ചിട്ട് പണം ഒരു പ്രശ്നമാകുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ പണം പ്രശ്നമാണ്. ഒരു നയാ പൈസ തരാതെ ഫോട്ടോഷൂട്ട് നടത്തിപ്പോയൊരു മോദിയെയാണ്, ഒരു പ്രധാനമന്ത്രിയാണ് വയനാട്ടുകാർ കേരളം കണ്ടത്. എന്തിനാണ് കേരളത്തോട് ഇത്ര വൈരം? ഈ ദുരന്തമുഖത്താണോ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വൈരം കാണിക്കേണ്ടത്? ശ്രീകുമാർ.
അല്ല, ദുരന്തമുഖത്തല്ല ഇത്രയും രാഷ്ട്രീയ വൈര്യം കാണിക്കേണ്ടത്. ദുരന്തമുഖത്ത് ദുരന്തത്തെ നേരിടാനുള്ള നടപടികളാണ് വേണ്ടത്. ഇപ്പം മുമ്പ് എനിക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹം പറഞ്ഞത് കേട്ടാൽ മോഡി പൈസയൊന്നും തരണ്ട, പിണറായി വിജയൻ്റെ ഇഷ്ടംപോലെ കാശുണ്ട്, എന്നങ്ങ് ചെയ്താൽ പോരെ, പിന്നെ എന്തിനാണ് ചോദിക്കുന്നത്? അതല്ല രാഷ്ട്രീയം. ഇഷ്ടംപോലെ പൈസ കയ്യിലുണ്ട്, പൈസ ഇല്ലായ്മ കൊണ്ട് ചെയ്യേണ്ടി വരില്ല എന്ന് കേരളത്തിനുള്ള പൈസ ഉണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. അതുകൊണ്ടായിരിക്കും ഇത്ര അപകടം നടന്ന് ഇത്ര നാളായിട്ടും ഒരു പ്രോജക്റ്റ് കൊടുക്കാനോ ഒന്നും അവർ തയ്യാറാകാത്തത്. ബാക്കി ബീഹാറായാലും ആന്ധ്രയായാലും ഒക്കെ
അല്ല ശ്രീ ശ്രീകുമാർ, താങ്കൾ പറഞ്ഞത് തെറ്റാണ്. പ്രൊജക്റ്റ് കൊടുക്കാതിരുന്നു. ഇന്നലെയാണ് നിത്യാനന്ദ റായ് കേരളത്തിന്റെ പ്രതിനിധി KV തോമസിന് കത്തയച്ച് പറയുന്നത് ഇത് ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല. ആ റിപ്പോർട്ട് കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ, താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത്. പിന്നെ കേരളത്തിന് ബീഹാറിനും അടക്കം, കേരളത്തിനും
അല്ലെന്നേ, അയ്യോ ഇദ്ദേഹം നമുക്ക് അല്ല കത്ത് കൊടുക്കുകയല്ലല്ലോ ഞാൻ പറഞ്ഞത്. വിശദമായ പ്രോജക്റ്റുകൾ കൊടുക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ കിട്ടി. ഈ പ്രോജക്റ്റുകൾ സമയത്ത് കൊടുക്കൂ.
എവിടെയാണ് ബീഹാർ, എവിടെയാണ് പ്രൊജക്ട് കൊടുത്തത്?
ബീഹാർ കൊടുത്തു, അതാ കിട്ടിയത്.
ബീഹാർ എവിടെയാണ് പ്രൊജക്ട്?
ബീഹാർ കൊടുത്താന്ന് ചോദിച്ചു നോക്ക്, ബീഹാർ കൊടുത്തത് കൊണ്ടാണ് സുഹൃത്തെ കിട്ടിയത്.
ഒരു മാനദണ്ഡവും ഇല്ലാതെ, ഒരു ചോദ്യം ചോദിക്കാതെ പണം കൊടുത്തതാണ് ശ്രീ ശ്രീകുമാർ. ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ബീഹാറും
താങ്കൾ ചോദിച്ചല്ലോ എന്തിനാണ് എന്നാൽ പിണറായിക്ക് അങ്ങ് ചെയ്തുകൂടെ? ഇങ്ങനെയാണോ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു കേന്ദ്ര സർക്കാർ പെരുമാറേണ്ടത്?
അല്ല, അതല്ല നിങ്ങളുടെ രാഷ്ട്രീയ, നിങ്ങളുടെ ഇതിനു മുമ്പ് പറഞ്ഞ ഞാൻ ചെയ്തുകൂടെ എന്ന് ചോദിച്ചത് ഇതിനു മുമ്പ് സംസാരിച്ച സുഹൃത്ത് പറഞ്ഞതിൻ്റെ മറുപടിയാണ്.
ഇങ്ങനെ അല്ല, അതല്ല ശ്രീ ശ്രീകുമാർ,
പൈസയൊന്നും വേണ്ട, ഞങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്ന് പിണറായി പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്താൽ പോരെ? അതാ ചോദിച്ചത്. അങ്ങനെ അതാണ് അങ്ങനെ പറയുന്നതിനാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
ഇത് രാഷ്ട്രീയം, ഇത് ശ്രീ ശ്രീകുമാർ രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല.
അങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാൻ അറിയാം, ഞങ്ങൾ ചെയ്യും.
രാഷ്ട്രീയത്തിന്റെ പ്രശ്നം ഇവിടെ നിൽക്കട്ടെ.
അത്
കേന്ദ്ര സർക്കാരിന്, മോദി സർക്കാരിന്, BJPക്ക് കേരളത്തോടുള്ള രാഷ്ട്രീയ ശത്രുത എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആർക്കും അറിഞ്ഞുകൂടാ.
പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ് ശ്രീ ശ്രീകുമാർ?
അങ്ങനെ ആർക്ക് രാഷ്ട്രീയ ശത്രുതയാണെന്ന് ആർക്കാ അറിയാവുന്നത്?
ഞാൻ ചോദിക്കുന്ന, അതായത് താങ്കൾക്ക് ഗഗാറിനിലേക്ക് പിന്നീട് പോകാം.
എന്ത് രാഷ്ട്രീയ ശത്രുതയാണ് BJPയോ?
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ ശത്രുത BJPക്ക് ഉണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ?
500 പേര് ശ്രീ ശ്രീകുമാർ, 400 പേർ മരിച്ചു. 100 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. 500 പേർ മരിച്ചു. 1500 കോടിയുടെ നഷ്ടമുണ്ടായി. ഇതാരും പറയാതെ തന്നെ കേന്ദ്ര സർക്കാർ ഇങ്ങോട്ടൊന്ന് പറയേണ്ടിയാണ് ഇരുന്നത്. ഇത്ര വലിയൊരു ദുരന്തത്തിൽ ഇതാ കേന്ദ്രം ഈ സഹായം നൽകുകയാണ് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ കോടതിയിലടക്കം തട്ടിക്കളിക്കുകയാണ്, ഉരുണ്ട് കളിക്കുകയാണ്. ഇത് കാണുന്നുണ്ട് ശ്രീ ശ്രീകുമാർ, കേരളത്തിലെ ജനങ്ങൾ.
അതന്നെ കേരളം പറയുന്ന കള്ളക്കണക്കുകളൊക്കെ കുറേ നാളുകളായിട്ട് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ഒരു കണക്കുമില്ല, ഒരു മാങ്ങാത്തൊലും ഇല്ലാതെ കുറേ കാച്ചിങ് തരാൻ പറയുകയാണ്. അതാണല്ലോ പണ്ട് ഇവിടെ പ്രളയം ഉണ്ടായപ്പോൾ ഇതേ അനുഭവമായിരുന്നു.
അല്ല, താങ്കൾ ഈ പറഞ്ഞ മാങ്ങാത്തൊലി പ്രയോഗം എനിക്ക് തോന്നുന്നു ശ്രീ ഗഗാറിൻ അല്ല, താങ്കൾ പറഞ്ഞ ആ മാങ്ങാത്തൊലി എന്ന് പറയുന്ന
2000 കോടി, 20,000 കോടി, 35,000 കോടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആദ്യമേ കണക്ക് പഠിക്കുക, ആദ്യമേ കള്ളക്കണക്ക് കാണിക്കാതെ ശരിക്കും കണക്ക് നമുക്കറിയാമല്ലോ.
നമുക്കറിയാം, ഈയിടെ ഈ കോടതിയിലൊക്കെ കുറെ കണക്ക് കാണിച്ചത് എസ്റ്റിമേറ്റ് ആണ്, അതാണ് ഇതാണ്.
താങ്കൾ പറഞ്ഞ മാങ്ങാത്തൊലി പ്രയോഗത്തിലുണ്ട് കേരളത്തോടുള്ള വൈരം.
അങ്ങനെ കണക്ക് കൊണ്ട് ഇന്നാണെന്നും ആരും പൈസ തരില്ല സുഹൃത്തേ. പൈസ ആര് തന്നാലും അതിന് കണക്ക് വേണം, പദ്ധതി വേണം, പ്രോജക്റ്റ് വേണം, റിപ്പോർട്ട് വേണം. ഇതൊന്നുമില്ലാതെ കുറെ പൈസ തന്നേക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ?
അല്ല, ഇതിൽ ഞാനല്ല മറുപടി പറയേണ്ടത്. താങ്കൾ ചോദിച്ച ചോദ്യം വ്യക്തമാണ്. ശ്രീ ഗഗാറിൻ, അദ്ദേഹം പറഞ്ഞത് ഒരു മാങ്ങാത്തൊലിയും ഇല്ലാതെ എന്തിനാണ് കേന്ദ്രത്തിന് മുന്നിലോട്ട് പോകുന്നത്? കണക്ക് വേണം, കണക്കുണ്ടെങ്കിലേ പൈസ തരൂ. അതാണോ? ഈ ഏതെങ്കിലും കണക്ക് കേരളം കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഈ പറയുന്ന പോലെ മാങ്ങാത്തൊലി പ്രയോഗം, ഒരു മാങ്ങാത്തൊലിയും കേരളം കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
അതെ, ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ ചർച്ചയിൽ വന്ന് ഇരിക്കുന്നത് തന്നെ ഈ കേരളത്തിനൊന്നും കിട്ടരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുടെ കൂട്ടത്തിലുള്ളൊരു മനുഷ്യനെ ഞാൻ കാണുന്നുള്ളൂ. കാരണം ആന്ധ്രാപ്രദേശിൽ ഈ അടുത്ത കാലത്ത് പ്രളയമുണ്ടായിട്ട് പിറ്റേ ദിവസം കേന്ദ്ര ഗവൺമെൻറ്, ആന്ധ്ര ഗവൺമെൻറ് പോലും ഒന്നും ആവശ്യപ്പെടുന്നതിന് മുമ്പ് കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുത്തു, അഡ്വാൻസ് ചെയ്ത് കൊടുത്തു. ഒരപകടമുണ്ടായാൽ, ഒരാൾക്ക് മുറിവേറ്റാൽ ഫസ്റ്റ് എയ്ഡ് ചെയ്യല്ലോ ആദ്യം. ഇവിടെ പ്രധാനമന്ത്രി വന്ന് കണ്ടുപോയതല്ലേ? കണ്ടുപോയാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു സാമാന്യ മര്യാദക്ക് ഒരു കോടി രൂപ കൊടുത്തിട്ട് ബാക്കി പിന്നെ തരാം, ഞങ്ങളിതാ ആദ്യത്തെ പിന്നെ ഗഡുവായി തരുന്നു എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ കാണിക്കാത്ത മോദിയോടും കേന്ദ്ര ഗവൺമെൻറ്റിനെയും കുറ്റപ്പെടുത്താതെ അവരെ സുഖിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ, ഞങ്ങൾ പറഞ്ഞത് എന്താ, മുഖ്യമന്ത്രി പറഞ്ഞത്, ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രി പറഞ്ഞത് ഇനി കേന്ദ്രം തന്നില്ല എന്ന് കൂട്ടിക്കോ, കേന്ദ്രം തന്നില്ലെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കണ്ടേ? അതിനിവിടെ ഖജനാവിൽ പണം കെട്ടിക്കിടന്നിട്ടാണോ? ഖജനാവിൽ പണം കെട്ടിക്കിടക്കുന്നില്ലെങ്കിലും പ്രയോറിറ്റി നിശ്ചയിച്ചുകൊണ്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങളിലെ മുഖ്യ പരിഗണന നൽകി ചൂരൽമലയിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ സംസ്ഥാന സർക്കാർ മനുഷ്യത്വപരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. അതിനിവിടെ പണം കെട്ടിക്കിടന്നിട്ടല്ല. മോദി തന്നില്ല എന്നുള്ളത് കൊണ്ട് അവിടുത്തെ മനുഷ്യരെ സഹായിക്കാതിരിക്കാൻ പറ്റുമോ? അത് ആ അർത്ഥത്തിലാണ് പറഞ്ഞത്, അല്ല അവിടെ പണം കെട്ടിക്കിടന്നിട്ടല്ല. 113 ദിവസമായി പണം തരാത്തതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ സംസ്ഥാന ഗവൺമെൻറ് കൊടുത്ത എസ്റ്റിമേറ്റിനെ വളച്ചൊടിച്ച് ന്യായം പറഞ്ഞ് അത് അവിടെ ഒരു ബോഡി മറവ് ചെയ്യാൻ 75,000 രൂപ ചെലവഴിച്ചു എന്ന് വ്യാജ പ്രചരണം നടത്തിയവരാണ് UDFും BJPയുടെ. അത് ഗവൺമെൻറ് ആവശ്യപ്പെട്ടതല്ലേ? അത് ഗവൺമെൻറ് ആവശ്യപ്പെട്ടതാണ്. അത് നിലവിലുള്ള നിയമവും ചട്ടവും അനുസരിച്ച് ഒരു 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 പണം ഏത് ദുരന്തത്തിനായാലും ഏതിനായാലും ഒരു പണം ആവശ്യപ്പെടുന്നതിന് അതിൽ പറയുന്ന നോംസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോന്നിനും എത്ര രൂപ എന്ന് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആവശ്യപ്പെട്ടതിനെ വക്രീകരിച്ചുകൊണ്ട് പ്രചരണം നടത്തിയവരാണ് സംസ്ഥാന സർക്കാർ. ഒന്നും പിന്നെ ആവശ്യപ്പെടുന്നില്ല. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മാങ്ങാത്തൊലിയും ആവശ്യപ്പെടുന്നില്ല. മാങ്ങാത്തൊലി ആവശ്യപ്പെടാത്തതല്ല, ഒരു മാങ്ങാത്തൊലിയും കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങോട്ട് തരാത്തതാണ്. എത്ര ചോദിച്ചു, ഒരു മനുഷ്യൻ മരിച്ചു, എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് മനുഷ്യർ മരിച്ചു എന്നത് യാഥാർത്ഥ്യമല്ലേ? അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് പണം തരാനുള്ള സാമാന്യ മര്യാദ കാണിക്കാതെ ഒരു സംസ്ഥാനത്തോട് രാഷ്ട്രീയമായ പകപോക്കലല്ലേ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്? അതിനോട് ഈ കേരളത്തിന് ജയിച്ചുപോയ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിയായ സംസ്ഥാനത്ത് ജയിച്ചുപോയ MP Suresh Gopi ഉൾപ്പെടെ കേരളത്തിലെ ബാക്കി വരുന്ന UDFൻ്റെ MP-മാർ, ഇവിടുത്തെ MP രാജിവെച്ച് പോയി, അയാൾ ഉൾപ്പെടെ എന്തെങ്കിലും ഒരു ശബ്ദം ഈ മനുഷ്യരെ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയ പകപോക്കലിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്ന നിലപാടിനെതിരെ ഒരു ശബ്ദമുയർത്താൻ കേരളത്തിലെ UDFൻ്റെ MP-മാരോ BJPയുടെ MP ആയ സുരേഷ് ഗോപിയോ ഈ കേരളത്തിലെ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ടോ? ദുഷ്ടബുദ്ധിയാണ്, ഒന്നും കിട്ടരുത്. കേരള ശ്വാസം മുട്ടണം.
ശരി ശ്രീ ഗഗാറിൻ, കേരളം ശ്വാസം മുട്ടണം, അത് തന്നെയാണ് താങ്കൾ പറഞ്ഞത് തന്നെയാണ്.
എത്ര കഷ്ടപ്പെട്ടാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഒന്നും കൊടുക്കാൻ